നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. പാനേരിച്ചാൽ സ്വദേശിനി ഷൈമയ്ക്ക് ഏത് ഇലക്ട്രിക്കൽ റിപ്പയറിംഗും അനായാസം വഴങ്ങും. അടുക്കള ഉപകരണങ്ങൾ പണിമുടക്കിയാൽ മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരുന്ന ചിന്തയാണ് ഈ മേഖലയിലേക്ക് ഷൈമയെ എത്തിച്ചത്. ഒരു വർഷത്തെ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ ഡിപ്ലോമ കോഴ്സിന് ശേഷമാണ് ഇതൊരു തൊഴിലായി സ്വീകരിച്ചത്. ഇപ്പോൾ 12 വർഷമായി ചക്കരക്കല്ലിലെ സജീവ ഇലക്ട്രിക്കൽ വർക്കിലെ പ്രധാന ടെക്നീഷ്യനാണ് ഷൈമ. പുരുഷന്മാർ കൂടുതലായി ചെയ്തു വരുന്ന ഇലക്ട്രിക്കൽ ജോലി ആത്മവിശ്വാസത്തോടെയും അനായാസകരമായും ചെയ്തു വരികയാണ് ചക്കരക്കൽ പാനേരിച്ചാൽ സ്വദേശിനി ഷൈമ. അടുക്കളയിലെ ഉപകരണങ്ങൾ പണിമുടക്കിയാൽ പലർക്കു പിന്നാലെയും ശരിയാക്കി കിട്ടാൻ അലയണമല്ലോ എന്ന ചിന്തയാണ് ഷൈമയെ ഇലക്ട്രിക്കൽ മെക്കാനിക് ആക്കിയത്. ഡിഗ്രി പഠനം കഴിഞ്ഞ ഉടനെ കണ്ണൂരിലെ സ്വകാര്യ ITIയിൽ ഒരു വർഷത്തെ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ ഡിപ്ലോമ കോഴ്സിന് ചേർന്നു. തുടർന്ന് ഒരു വർഷത്തോളം ഒരു ഇലക്ട്രിക്കൽ റിപ്പയർ ഷോപ്പിൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ 12 വർഷമായി ചക്കരക്കല്ലിലെ സജീവ ഇലക്ട്രിക്കൽ വർക്ക്സിലെ പ്രധാന ടെക്നീഷ്യനാണ് ഷൈമ. ഏത് ഇലക്ട്രിക്കൽ ഉപകരണത്തിന്റെയും കേടുപാടുകൾ നിമിഷ നേരം കൊണ്ട് കണ്ടെത്തി പരിഹരിക്കാനുള്ള ആത്മവിശ്വാസമുണ്ടെന്നും വീട്ടുകാരുടെ നല്ല പിന്തുണയുണ്ടെന്നും ഷൈമ പറഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കോഴ്സ് പഠിക്കാൻ പോയത്. കണ്ണൂർ സിൻസിയർ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലാണ് ഒരു വർഷത്തെ കോഴ്സ് ചെയ്തത്. അതിനുശേഷം ഒരു വർഷത്തോളം കാഞ്ഞൂല എന്ന സ്ഥലത്ത് വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു 12 വർഷമായിട്ട് ഈ സജീവ ഇലക്ട്രിക്കൽസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുവിധം എല്ലാ ഉപകരണങ്ങളും, ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും റിപ്പയർ ചെയ്യും. ഈ മേഖലയിൽ പൊതുവേ പുരുഷന്മാർ മാത്രമാണ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ വന്ന് കാണുന്നവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെ ഈ ഫീൽഡിൽ എത്തിപ്പെട്ടതെന്ന്. എനിക്കിതിനോടുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഇതിലേക്ക് എത്തിച്ചേർന്നത്.
ഈ മേഖലയിൽ തൊഴിലാളികളെ കിട്ടാൻ പ്രയാസമാണെന്നും സ്ത്രീകൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നാൽ ഒരു കുടുംബത്തിന് വേണ്ട വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നും അതുകൊണ്ട് കൂടുതലായി സ്ത്രീകൾ ഈ മേഖലയിലേക്ക് കടന്നു വരണമെന്നും സജീവ ഇലക്ട്രിക്കൽ ഉടമ പ്രദീപനും പറഞ്ഞു.
അപ്പോൾ എൻ്റെ പേര് പ്രദീപൻ, ചക്കരക്കല്ല് സജീവ ഇലക്ട്രിക്കൽസിൻ്റെ ഓണറാണ്. അപ്പോൾ നമ്മൾ ഏകദേശം 10-25 വർഷമായി നമ്മൾ ഈ സ്ഥാപനം നടത്തി വരുന്നത്. പിന്നെ അതുകൊണ്ട് നമുക്ക് സ്റ്റാഫിനെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ചെറിയ യുവാക്കൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല ഇപ്പോൾ. അപ്പോൾ അതുമാത്രമല്ല, ഇപ്പോൾ സ്ത്രീകൾക്കാണ് ഈ ജോലി ഏറ്റവും നല്ല ഭംഗിയായി ചെയ്ത് തീർക്കാൻ പറ്റുന്ന നല്ലൊരു ജോലിയായത്. അപ്പോൾ ഈ ജോലി എന്ന് പറയുമ്പോൾ ഈ മേഖലയിലേക്ക് സ്ത്രീകൾ കടന്നു വന്നാൽ സുഖം, ഒരു കുടുംബം നന്നായി ജീവിതം നയിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മേഖലയായിരുന്നു. പക്ഷേ ആരും ഇതിനകത്ത് കടന്നു വരുന്നില്ല. ഭയം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഷോക്കും കാര്യമെല്ലാം ഉള്ള സംഭവമല്ലേ, അപ്പോൾ ഭയം കൊണ്ടായിരിക്കാം ഈ മേഖലയ്ക്ക് വരാത്തത്. അപ്പോൾ നമ്മളെ സ്റ്റാഫിനെ അപേക്ഷിച്ചിട്ട് ഈ മേഖല നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാ മെഷീനും റിപ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഭയപ്പാടില്ലാതെ. ഇന്നൊരു ഷോക്ക് അടിക്കുന്ന പ്രവണത കൊണ്ടാണ് സ്ത്രീകൾ കടന്നു വരാൻ മടിക്കുന്നത്. പക്ഷേ അതിൽ നമ്മൾ എല്ലാ മേഖലക്കും അതിന്റേതായ ഒരു അപകടമുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചാൽ ഏറ്റവും നല്ല ഭംഗിയായി ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ ഫീൽഡ്.